V K Sreekandan M പിയുടെ ഫണ്ട് ഉപയോഗിച്ച് താലൂക്ക് ആശുപത്രിയിൽ നിർമ്മിച്ച ഡയാലിസിസ് സെന്റർ ഉദ്ഘാടന ചടങ്ങിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റിനെയും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിനെയും ക്ഷണിക്കാത്തത് വിവാദമാകുന്നു. കാരണം തിരക്കി രമേശ് ചെന്നിത്തല ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിലെത്തി. V K Sreekandan M P അനുവദിച്ച ഒരു കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഡയാലിസിസ് സെന്ററിന്റെയും മെഡിക്കൽ ഐസിയുവിന്റെയും ഉദ്ഘാടനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് നിർവഹിച്ചത്. ചടങ്ങിൽ V K Sreekandan M P ആയിരുന്നു അധ്യക്ഷൻ. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്ന പരിപാടി ബ്ലോക്ക് കോൺഗ്രസ് നേതൃത്വത്തെയോ യു ഡി എഫിനെയോ നേരത്തെ അറിയിച്ചില്ലെന്ന പരാതിയാണ് ഉയരുന്നത്. ഗ്രൂപ്പ് നേതൃത്വത്തിന്റെ ഇടപെടലാണ് തിരഞ്ഞെടുപ്പ് അടുത്തിട്ടും ഇത്തരമൊരു നിലപാടിന് പിന്നിലെന്നാണ് ആരോപണം. ആശുപത്രിയിലെ ചടങ്ങിനിടെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാടിന്റെ അസാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അസീസിനെ രമേശ് ചെന്നിത്തല ഫോണിൽ ബന്ധപ്പെടുകയും കോൺഗ്രസ് ഓഫീസിലേക്ക് വരുന്നുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. ആശുപത്രിയിലെ ചടങ്ങ് കഴിഞ്ഞ ശേഷം ചെന്നിത്തല കോൺഗ്രസ് ഓഫീസിലെത്തി. അതേസമയം മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റും യു ഡി എഫ് ചെയർമാനുമായ റഷീദ് ആലാനെയും ചടങ്ങിലേക്ക് വിളിച്ചിരുന്നില്ല. ഇത് മുസ്ലിം ലീഗിനുള്ളിലും ചർച്ചയായി. ജനതാദൾ നേതാവ് പി സെൽവന്റെ പേര് നോട്ടീസിൽ ഉൾപ്പെടുത്താത്തതിനെതിരെയും പരാതി ഉയർന്നു. ഇക്കാര്യം ഉന്നയിച്ചപ്പോൾ നോട്ടീസ് തയ്യാറാക്കിയത് പാലക്കാട് നിന്നാണെന്ന് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ മറുപടി പറഞ്ഞു. കോൺഗ്രസുകാരനായ എം പി നേതൃത്വം നൽകി നടത്തുന്ന പരിപാടിയിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിനെയും ലീഗ് മണ്ഡലം പ്രസിഡന്റിനെയും അറിയിക്കാത്തതിനെതിരെ പ്രവർത്തകർക്കിടയിൽ പ്രതിഷേധത്തിനിടയാക്കി. രമേശ് ചെന്നിത്തലയോട് ഇക്കാര്യം ചില പ്രവർത്തകർ പരാതിപ്പെടുകയും ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.